Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന ഒരു അപ്ഡേഷനാണ് പങ്കുവെക്കാനുള്ളത്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ആയതുകൊണ്ട് തന്നെ എക്സ്ക്ലൂസീവ് അപ്ഡേഷൻ തന്നെയാണ്. മാത്രമല്ല, 100% വിശ്വസിക്കാവുന്ന സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു ട്രാൻസ്ഫർ ന്യൂസ് അറിഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ വാർത്ത തന്നെയാണ്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട താരമായ ഇന്ത്യൻ താരം ജീക്സൺ സിംഗ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ ഉണ്ടാവില്ല എന്നൊരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് മറ്റു ISL ടീമിലേക്ക് വിൽക്കാനുള്ളൊരു ചർച്ചയിലാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ജീക്സനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്തുകൊണ്ട് സ്വന്തമാക്കാനായിക്കൊണ്ട് ഏകദേശം മൂന്നോളം ISL ടീമുകൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം ജീക്സനെ വിൽക്കാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ജീക്സനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. വമ്പൻ രീതിയിലുള്ള ട്രാൻസ്ഫർ ഫീയാണ് മറ്റു ISL ടീമുകൾ ജീക്സന് വേണ്ടി മുടക്കാൻ തയ്യാറായി നിൽക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റി FC എന്നീ മൂന്ന് ടീമുകളാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ സമീപിച്ചിട്ടുള്ളത്. ഏതായാലും ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കും. അത്തരത്തിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. പേഴ്സണലി ജീക്സനെ വിൽക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട താരമാണ്. ഈ കഴിഞ്ഞ മൂന്നോളം സീസണുകളിലായി ജീക്സൺ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു നെടുന്തൂണായിക്കൊണ്ട് മിഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ജീക്സൺ കളിക്കാത്ത മത്സരങ്ങളിൽ ജീക്സന്റെ അഭാവം ബ്ലാസ്റ്റേഴ്സിൽ കാണുന്നതുമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തുടർന്ന് വരുന്നൊരു പ്രവണതയാണ് പ്രധാനപ്പെട്ട ഇന്ത്യൻ താരങ്ങളെ ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് വിൽക്കുക എന്നൊരു കാര്യം. അതിന് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് സഹൽ അബ്ദുൾ സമദൊക്കെ. ഇനി ജീക്സനും അതിനൊരു ഉദാഹരണമായി മാറും. ഏതായാലും ഈ ഒരു ന്യൂസ് നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ജെനുവിൻ സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു ന്യൂസ് അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ജീക്സൺ ഇനി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ ഉണ്ടാവുകയില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.